നമ്മുടെ വീട്ടിലെ പേര ഇതുവരെ പൂവിട്ടിട്ടില്ല എങ്കിൽ പേര പൂവിടാനും നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുകയും കായ്ക്കുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാം വീടുകളിൽ ഒരു പേരയെങ്കിലും ഉണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ നഴ്സറികളിൽ നിന്നെല്ലാം പല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പേരത്തൈകളൊക്കെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പേരത്തൈകളൊക്കെ നമ്മൾ കുറച്ച് കെയർ കൊടുത്താൽ മാത്രമേ അത് വളരെ പെട്ടെന്ന് പൂവിടുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരത്തൈ മേടിക്കുമ്പോൾ എപ്പോഴും ലെയർ ചെയ്തിട്ടുള്ളതോ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള തൈ വേണം നോക്കി മേടിക്കാനായിട്ട്. അതുപോലെ ലെയർ ചെയ്തിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ 6 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളാകുമ്പോൾ അത് കായ്ച്ചു കിട്ടാനായിട്ട് കാലതാമസം എടുക്കും. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിൽ വേണം. അതുപോലെ 1 മീറ്ററെങ്കിലും നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ കാലിവളവും മേൽമണ്ണും ചേർത്ത് കുഴി മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം വേണം തൈ നടാനായിട്ട്. തുടക്കത്തിലെ നമ്മൾ ഒത്തിരി വെയിലുള്ള ഭാഗത്ത് തൈ വെക്കേണ്ട, ഒന്ന് നന്നായിട്ട് പിടിച്ചതിന് ശേഷം വേണം വെയിലത്തേക്ക് മാറ്റി വെക്കാനായിട്ട്. പിന്നെ പേരയ്ക്ക് നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ഓരോ വർഷവും നമ്മൾ കൊടുക്കുന്ന വളങ്ങളുടെ അളവ് കൂട്ടി കൂട്ടി വേണം കൊടുക്കാനായിട്ട്. കാരണം പേരയെ സംബന്ധിച്ച് ഒത്തിരി ന്യൂട്രിയൻസിൻ്റെ ആവശ്യമുണ്ട്. ഇത് വളങ്ങളിലൂടെ മാത്രമേ നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എപ്പോഴും നന്നായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നന്നായിട്ട് പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ അങ്ങനെയുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ വലിയ ചെടിച്ചട്ടികളിലൊക്കെ നട്ടിട്ടുള്ള പേരത്തൈകളൊക്കെ ആകുമ്പോൾ ഓരോ 3 മാസത്തെ ഇടവേളകളിലും നല്ല രീതിയിൽ തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കണം. ഓരോ പ്രാവശ്യവും നമ്മുടെ പേര കായ്ച്ചതിന് ശേഷം നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവുകയും ആ ബ്രാഞ്ചസിലൊക്കെ നമ്മുടെ പേര കായ്ക്കുകയും ചെയ്യുള്ളൂ. പേര പ്രൂൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് വളങ്ങൾ കൊടുക്കണം. അപ്പോൾ ഒത്തിരി ബ്രാഞ്ചസ് വരും. അപ്പോൾ ആ ബ്രാഞ്ചസിലെല്ലാം തന്നെ നമ്മുടെ പേര പൂവിടുകയും ചെയ്യും. നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ അതിപ്പോൾ കാലിവളമാണെങ്കിലും പച്ചിലവളമാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും അങ്ങനെ നമുക്ക് കിട്ടുന്ന വളം എന്താണോ അത് നമുക്ക് പേരയ്ക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ പേരയിൽ പൊതുവെ കാണുന്ന ഒരു പ്രശ്നം വാട്ടരോഗമാണ്. അപ്പോൾ വാട്ടരോഗം കാണുമ്പോൾ തന്നെ സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പേര കായ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ 100 ഗ്രാം അളവിൽ വരെ പൊട്ടാഷ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പേരയിൽ വെള്ളീച്ച ശല്യം കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ പേര കായ്ക്കാനായിട്ടുള്ള ടെൻഡൻസി കുറയും. അപ്പോൾ അതിന് വെർട്ടിസീലിയം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളുടെ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഗുരുതരമായിട്ട് വെള്ളീച്ചയുടെ ശല്യമുണ്ടെങ്കിൽ 4 ദിവസം കൂടുമ്പോഴും ഇല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ കായീച്ച ശല്യത്തിന് പേര പൂവിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഫെറമോൺ ട്രാപ്പ് സ്ഥാപിച്ചു കൊടുക്കാം. പേരയുടെ ഇലകളിലും മഞ്ഞളിപ്പ് കാണുന്നുണ്ടെങ്കിൽ അത് മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. വർഷത്തിൽ 2 തവണയായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പേരയിൽ പൊതുവെ ഫംഗസ് ബാധ കാണാറുണ്ട്. പലപ്പോഴും തണ്ടിലും ഇലകളിലുമൊക്കെ ഫംഗസ് ബാധ കാണാറുണ്ട്. ഇത് കൃത്യസമയത്ത് പരിഹരിച്ചില്ലെങ്കിൽ ചെടികൾ നശിച്ചു പോകും. അതിന് സാഫ് 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളിലെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സാഫ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പേരയിൽ നിന്നും നല്ല കായ്ഫലം കിട്ടാനായിട്ട് വർഷത്തിൽ 2 പ്രാവശ്യമായിട്ട് NPK 18-18 ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ പേരയ്ക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനും നല്ല കായ്ഫലം കിട്ടാനുമൊക്കെ ഏറെ ഗുണം ചെയ്യും. നന്നായി വളപ്രയോഗം നടത്തുകയും വേനൽക്കാലത്ത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പേരയുടെ വിളവ് നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.